നമസ്കാരം. കേരളത്തിലെ പ്രത്യേക സാഹചര്യം പരിഗണിക്കാതിരുന്നാൽ ബിജെപി ദേശീയ തെരഞ്ഞെടുപ്പിൽ ബഹുദൂരം മുന്നിലേറിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് 195 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. എന്നാൽ കേരളത്തിൽ ഇതിന് പ്രസക്തിയില്ല. കാരണം LDF അതിനു മുൻപ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണ രംഗത്തിറങ്ങി. UDFന്റെ രണ്ടോ മൂന്നോ സീറ്റുകൾ ഒഴികെ എല്ലായിടത്തും സിറ്റിംഗ് എംപിമാർ മത്സരിക്കും എന്നുറപ്പായിരിക്കുമ്പോൾ അവരുടെ പ്രവർത്തനവും നേരത്തെ ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിയിലും ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഗാന്ധിനഗറിലും സ്മൃതി ഇറാനി അമേഠിയിലും രാജ്നാഥ് സിംഗ് ലക്നൌവിലും ഒക്കെ മത്സരിക്കുന്നു എന്നത് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. നിർമ്മലാ സീതാരാമനും ജയശങ്കറും എവിടെ മത്സരിക്കും, അതോ അവരിക്കുറിയും രാജ്യസഭയിൽ തന്നെ തുടരുമോ എന്നതിനെക്കുറിച്ചുള്ള ആശയക്കുഴപ്പങ്ങൾ അടക്കം കുറച്ചുകൂടി ബാക്കിയുണ്ട്. കോൺഗ്രസ് ദേശീയ തലത്തിൽ സിറ്റിംഗ് സീറ്റുകളിൽ പോലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിൽ ബിജെപിയുടെ പ്രഖ്യാപനം രാഷ്ട്രീയമായി നേട്ടം തന്നെയാണ്. ഈ 195 സ്ഥാനാർത്ഥികളിൽ കേരളത്തിലെ 12 സ്ഥാനാർത്ഥികളുണ്ട്. കേരളത്തിലെ ബിജെപി സ്ഥാനാർത്ഥികളെ എന്തുകൊണ്ട് ഇതുവരെ പ്രഖ്യാപിച്ചില്ല എന്ന ചോദ്യം ഇവിടുത്തെ ബിജെപി പ്രവർത്തകർ നേരത്തെ ചോദിക്കുന്നുണ്ട്. വാസ്തവത്തിൽ വിജയസാധ്യത വളരെ കുറവുള്ള ഒരു സംസ്ഥാനം എന്ന നിലയിൽ വളരെ നേരത്തെ തന്നെ കാലേക്കുട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും അവർക്ക് മണ്ഡലത്തിൽ പ്രവർത്തിക്കാനും ഓടിയെത്താനും അവസരമൊരുക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം ബിജെപിക്കുണ്ടായിരുന്നു. കേരളം പോലെ ബിജെപിക്ക് സ്വാധീനമില്ലാത്ത ഇടങ്ങളിലെ സ്ഥാനാർത്ഥികളെ മൊത്തത്തിലുള്ള സ്ഥാനാർത്ഥി ലിസ്റ്റിനൊപ്പമല്ല പരിഗണിക്കേണ്ടിയിരുന്നത്. വളരെ നേരത്തെ, കുറഞ്ഞത് 6 മാസം മുൻപെങ്കിലും പ്രഖ്യാപിക്കേണ്ട ഉത്തരവാദിത്വമുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ 6 മാസം ഈ സ്ഥാനാർത്ഥികൾക്ക് അവിടെ പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഒരുങ്ങുമായിരുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വൈകിയ പ്രഖ്യാപനമാണെങ്കിലും ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഇത് നേരത്തെയുള്ള പ്രഖ്യാപനമാണ്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപുള്ള പ്രഖ്യാപനം. 12 സ്ഥാനാർത്ഥികളെയാണ് ബിജെപി ഇതുവരെ കേരളത്തിലേക്ക് പ്രഖ്യാപിച്ചത്. 4 സീറ്റുകൾ BDJSനാണ്. അതുകൊണ്ട് തന്നെ ഇനി ബാക്കിയാവുന്നത് 4 സീറ്റുകളാണ്. ഈ പ്രഖ്യാപിക്കപ്പെട്ട 12 സീറ്റുകളിൽ ഒട്ടുമിക്കതും നേരത്തെ തന്നെ പരിഗണിക്കാൻ അല്ലെങ്കിൽ പ്രവചിക്കാൻ കഴിയുന്നതായിരുന്നു. ഉദാഹരണത്തിന് തൃശൂരിൽ suresh gopi സ്ഥാനാർത്ഥിയാവും എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവേണ്ടിയിരുന്നില്ല. ചിലരൊക്കെ മോദി തൃശൂരിൽ എത്തിയേക്കും എന്നുള്ള കഥകളൊക്കെ പ്രചരിപ്പിച്ചെങ്കിലും തൃശൂരിന്റെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണ് എന്ന് തീർച്ചയായിരുന്നു. സുരേഷ് ഗോപിയുടെ പ്രവർത്തനം നേരത്തെ തന്നെ ആരംഭിച്ചു. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ പ്രവർത്തനം മാത്രമാണ് നേരത്തെ ആരംഭിച്ചതും ബഹുദൂരം മുമ്പോട്ട് പോയതും. തൃശൂരിൽ BJPക്ക് വയ്ക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് suresh gopi എന്ന കാര്യത്തിൽ തർക്കമില്ല.
കേരളത്തിൽ ഏറെ ഗ്രൂപ്പ് വഴക്കുകൾ ബിജെപി നേതാക്കൾക്കിടയിലുണ്ട് എന്ന് നമുക്കറിയാം. ആ ഗ്രൂപ്പ് വഴക്കുകൾ ഒന്നും ബാധിക്കാതെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഏക സ്ഥാനാർത്ഥി ഒരുപക്ഷെ suresh gopiയാകും. ജില്ലാ നേതൃത്വത്തിനാണെങ്കിലും പ്രാദേശിക നേതൃത്വത്തിനാണെങ്കിലും സംസ്ഥാന നേതൃത്വത്തിനാണെങ്കിലും ദേശീയ നേതൃത്വത്തിനാണെങ്കിലും suresh gopi പ്രിയപ്പെട്ടവനാണ്. സംസ്ഥാന നേതൃത്വത്തിനും ജില്ലാ നേതൃത്വത്തിനുമൊക്കെ ചില ഭിന്നതകൾ നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ മുൻകൂട്ടി തന്നെ പ്രഖ്യാപിച്ചതുകൊണ്ടും പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര നേതൃത്വത്തിന്റെയും വ്യക്തിപരമായ താല്പര്യമുള്ള സ്ഥാനാർത്ഥിയാണ് എന്നതുകൊണ്ടും അത്തരം ഭിന്നതകളൊക്കെ മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലെ ബിജെപി സ്ഥാനാർത്ഥിയ suresh gopi മാത്രമായിരിക്കും ഭിന്നതകളില്ലാതെ മുഴുവൻ ബിജെപി വോട്ടുകളും സ്വരൂപിക്കുന്ന ഏക സ്ഥാനാർത്ഥി. മുഴുവൻ ബിജെപി വോട്ടിനൊപ്പം ക്രൈസ്തവ വിഭാഗത്തിലുണ്ടായിരിക്കുന്ന പിന്തുണയും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ സ്ത്രീകൾക്കിടയിലുണ്ടായിരിക്കുന്ന സ്വീകാര്യതയും suresh gopiക്ക് ഗുണം ചെയ്യുമെന്നും suresh gopi ജയിക്കുമെന്നുമാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. suresh gopi ജയിക്കില്ല എന്ന് പറയാൻ കഴിയുന്ന സാഹചര്യം അവിടെയില്ല. ഒരുപക്ഷെ മൂന്ന് സ്ഥാനാർത്ഥികളും ജയിക്കും എന്ന് പറയാൻ കഴിയുന്ന കേരളത്തിലെ ഏക മണ്ഡലം തൃശ്ശൂരായിരിക്കും. സുരേഷ് ഗോപിയും TN പ്രതാപനും VS സുനിൽകുമാറും ഒപ്പത്തിനൊപ്പമാണ്. മൂന്ന് പേർക്കും വിജയസാധ്യതയുണ്ട്. suresh gopi വിജയിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. എന്നാൽ ബിജെപിക്ക് കേരളത്തിൽ ഏറ്റവും അധികം വോട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റ് തിരുവനന്തപുരമാണ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ബിജെപി ആയിരുന്നു തിരുവനന്തപുരത്ത് രണ്ടാമത്. 2014 O Rajagopal കേവലം 14,000 വോട്ടുകൾക്ക് shashi tharoorിനോട് തോറ്റത്. കേരളത്തിലെ ബിജെപിയുടെ ചരിത്രത്തിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ഇഞ്ചോടിഞ്ച് പോരാട്ടം അത് തന്നെയായിരുന്നു. 2019 1 ലക്ഷത്തിലേക്ക് ഭൂരിപക്ഷം shashi tharoorിന്റെ ഉയർന്നെങ്കിലും ബിജെപിക്ക് രണ്ടാം സ്ഥാനം നിലനിർത്താൻ കഴിഞ്ഞു. ബിജെപിക്ക് ഏറ്റവും അധികം പാർട്ടി വോട്ടുകളുള്ള ഏറ്റവും വിജയ സാധ്യതയുള്ള മണ്ഡലമായി നേരത്തെ തന്നെ കണക്കുകൂട്ടുന്ന തിരുവനന്തപുരത്ത് ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നത് ഏഷ്യാനെറ്റിന്റെ മേധാവിയും ഇപ്പോഴത്തെ IT മന്ത്രിയും അറിയപ്പെടുന്ന സംരംഭകനുമായ rajeev chandrasekharാണ്. ബിജെപിക്ക് തിരുവനന്തപുരത്ത് നിർത്താൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി rajeev chandrasekhar തന്നെയാണ്. മോദിയെയും ജയശങ്കറെയും നിർമ്മലാ സീതാരാമനെയും ഒക്കെ പരിഗണിച്ചതായി നമ്മുടെ മാധ്യമങ്ങൾ നേരത്തെ എഴുതിയിരുന്നു. കാരണം shashi tharoorിനോട് ഏറ്റുമുട്ടാൻ പറ്റിയ കാലിബറുള്ള ഒരു സ്ഥാനാർത്ഥിയെ തപ്പിപ്പോയപ്പോഴാണ് പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയും ധനമന്ത്രിയും ഒക്കെ ചർച്ചാ വിഷയമായത്. അതൊന്നും സാധ്യമായില്ല. അതൊക്കെ അപ്രായോഗികമായിരുന്നു താനും. ബിജെപിക്ക് തിരുവനന്തപുരത്ത് നിർത്താൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി തന്നെയാണ് rajeev chandrasekhar. rajeev chandrasekhar shashi tharoorിന് പറ്റിയ എതിരാളിയാണോ, shashi tharoorിനെ തോൽപ്പിക്കാൻ കഴിയുമോ എന്നത് രണ്ടാമത്തെ കാര്യം. കാരണം shashi tharoorിന്റെ സ്റ്റേച്ചർ എന്ന് പറയുന്നത് മറ്റെല്ലാവരെയും കാൾ മുകളിലാണ്. shashi tharoor രാഷ്ട്രീയ സാഹചര്യങ്ങൾ അനുകൂലമായാൽ ഒരുപക്ഷെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോലും ആകാൻ സാധ്യതയുള്ളയാളാണ്. അതുകൊണ്ട് തന്നെ shashi tharoorിനെ ചെറുതായി കാണാൻ കഴിയില്ല.
ആ അർത്ഥത്തിൽ shashi tharoor ഇനെ നേരിടാൻ ഏറ്റവും കെൽപ്പുള്ള സ്ഥാനാർത്ഥി തന്നെയാണ് rajeev chandrasekhar എന്ന് പറയേണ്ടി വരും. മികച്ച മത്സരം കാഴ്ചവയ്ക്കാൻ rajeev chandrasekhar ഇന് കഴിയും. തിരുവനന്തപുരത്ത് നടക്കുന്നത് രാഷ്ട്രീയ തെരഞ്ഞെടുപ്പല്ല. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി മാന്യന്മാരിൽ മാന്യനാണ് പന്ന്യൻ രവീന്ദ്രൻ. ഇതുപോലെ സാധുവായ, ഇതുപോലെ ലളിത ജീവിതം നയിക്കുന്ന, ഇതുപോലെ സത്യസന്ധനായ രാഷ്ട്രീയക്കാർ കുറവാണ്. പക്ഷേ അദ്ദേഹം ഒരു തികഞ്ഞ രാഷ്ട്രീയക്കാരനാണ്. തിരുവനന്തപുരത്തെ മത്സരം രാഷ്ട്രീയക്കാർ തമ്മിൽ അല്ലാത്തത് കൊണ്ട് തന്നെ ഇക്കുറിയും പന്ന്യൻ പിന്തള്ളപ്പെട്ടു പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. തരൂരും രാജീവ് ചന്ദ്രശേഖരും തമ്മിലുള്ള മത്സരമായി മാറപ്പെടാനുള്ള സാധ്യത തന്നെയാണ് മുൻപിൽ നിൽക്കുന്നത്. shashi tharoor ഇന് മികച്ച മത്സരം കാഴ്ചവെക്കാൻ രാജീവ് ചന്ദ്രശേഖരന് സാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രൊവൈഡഡ് ബൈ ബ്രാക്കറ്റിൽ ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല, BJPയുടെ മുഴുവൻ വോട്ടുകളും രാജീവ് ചന്ദ്രശേഖരന് കിട്ടണം. അത് കിട്ടുമോ എന്ന കാര്യത്തിൽ BJPക്കാർക്കിടയിൽ തർക്കമുണ്ട്. ആ തർക്കം പരിഹരിക്കേണ്ടത് BJPക്കാർ തന്നെയാണ്. തൃശ്ശൂരിനും തിരുവനന്തപുരത്തിനും ശേഷം BJP ഏറെ പ്രതീക്ഷയോടെ കരുതിയിരുന്ന മണ്ഡലം പത്തനംതിട്ടയാണ്. BJPയുടെ കേരളത്തിലെ 6 എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ്. മധ്യ തിരുവിതാംകൂറിലെ ഏക മണ്ഡലമാണ്. മുസ്ലിം വോട്ടുകൾ 5% താഴെയുള്ള കേരളത്തിലെ ഏക മണ്ഡലം ഒരുപക്ഷെ പത്തനംതിട്ടയാവാം. ഞാനത് റെഫർ ചെയ്ത് ഉറപ്പാക്കിയിട്ട് പറയുന്നതല്ല, പക്ഷേ മുസ്ലിം വോട്ടിന്റെ സാന്നിധ്യം വളരെ കുറവാണ് പത്തനംതിട്ടയിൽ. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ ഹൈന്ദവ ഏകീകരണം എന്ന BJPയുടെ അജണ്ട നടപ്പിലാക്കാൻ പറ്റുന്ന മണ്ഡലമാണ് പത്തനംതിട്ട എന്ന് കണക്കാക്കിയിരുന്നു. അങ്ങനെയാണ് ക്രൈസ്തവ നേതാക്കൾ പലരും BJPയിലേക്ക് വന്നത്. PC George ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് BJPയിൽ അംഗത്വമെടുത്തപ്പോൾ ജോർജോ ജോർജിന്റെ മകൻ ഷോണോ പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥിയാകുമെന്ന് കണക്കാക്കപ്പെട്ടിരുന്നു. മണ്ഡലത്തിലെ BJP പ്രവർത്തകരും 14 മണ്ഡലം കമ്മിറ്റികളും PC ജോർജിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് അനുകൂലമായിരുന്നു. PC George BJPയിലേക്ക് വന്നതും ജനപക്ഷം BJPയിൽ ലയിച്ചതും പത്തനംതിട്ട മണ്ഡലം ഉറപ്പു നൽകിയാണ് എന്ന് PC George പോലും പറഞ്ഞിട്ടില്ല. അവർ തമ്മിലുള്ള ധാരണ എന്തായിരുന്നു എന്നും വ്യക്തമല്ല. പക്ഷെ PC George വന്നപ്പോൾ സ്വാഭാവികമായും ജോർജ് ആയിരിക്കും BJPയുടെ സ്ഥാനാർത്ഥി എന്ന് പത്തനംതിട്ടയിലെ BJPക്കാർ അടക്കമുള്ളവർ കണക്കുകൂട്ടി. അങ്ങനെ ആയിരിക്കില്ല എന്ന തോന്നൽ ആദ്യം ശക്തമായത് PS Sreedharan പിള്ളയുടെ സ്ഥാനാർത്ഥിത്വ ചർച്ച ആ സമയത്ത് കയറി വന്നപ്പോഴാണ്. BJPയിലെ തന്നെ ചിലർക്ക് PC George അവിടെ മത്സരിക്കുന്നത് നല്ലതല്ല എന്ന് തോന്നിയതിന്റെ ഭാഗമായിരുന്നു PS Sreedharan പിള്ളയുടെ സ്ഥാനാർത്ഥിത്വം ചർച്ചയായത്. അതിനൊരു തിയറി കൂടി ഉണ്ടായിരുന്നു. LDFും UDFും ക്രൈസ്തവ സ്ഥാനാർത്ഥികളെ ഇറക്കുമ്പോൾ ഒരു ഹൈന്ദവ സ്ഥാനാർത്ഥി മത്സരിക്കുന്നത് ഉചിതമാകും എന്ന തിയറി. ശ്രീധരൻപിള്ളയുടെ പേരും കുമ്മനം രാജശേഖരന്റെ പേരുമൊക്കെ അവിടെ ഉയർന്നു കേട്ടു. എന്നാൽ സ്ഥാനാർത്ഥിയുടെ പേര് വന്നപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയായി സ്ഥാനാർത്ഥി. അത് BJP പ്രവർത്തകരെ മാത്രമല്ല, കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരെയും ഞെട്ടിച്ചു എന്നത് വാസ്തവമാണ്. അനിൽ ആന്റണി മികച്ച നേതാവാണ്. കേരളത്തിൽ നിന്നുള്ള ഏറ്റവും ഉയർന്ന പദവിയിലുള്ള ബിജെപി നേതാവുമാണ്. മുരളീധരനൊക്കെ കേന്ദ്രമന്ത്രിയാണെങ്കിലും ബിജെപിയുടെ ഏറ്റവും ഉയർന്ന ഏതാണ്ട് 50ഓളം ഭാരവാഹികളിൽ ഒരാളാണ് anil antony. ബിജെപിയുടെ ഉയർന്ന നേതൃനിരയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ്. ബിജെപിയുടെ ദേശീയ വക്താക്കളിൽ ഒരാളാണ്, ദേശീയ സെക്രട്ടറിയാണ്. ആ പദവിയിലിരുന്ന അനിൽ ആന്റണി പത്തനംതിട്ടയിൽ മത്സരിക്കാൻ തീരുമാനിച്ചതിന് പിന്നിൽ എന്താണെന്ന് വ്യക്തമല്ല. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന AK ആന്റണിയുടെ മകൻ കേരളത്തിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥിയാവുന്നു എന്നതിന്റെ അഡ്വാൻറ്റേജ് ദേശീയ നേതൃത്വം വടക്കേ ഇന്ത്യയിൽ എടുക്കാൻ ശ്രമിക്കുന്നതാണെങ്കിൽ നല്ലത്. അതല്ല, അനിൽ ആന്റണിക്ക് മറ്റുള്ള സ്ഥാനാർത്ഥികളെക്കാൾ കൂടുതൽ സ്വീകാര്യത ഉണ്ടാവും, പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗത്തിൽ എന്ന് കരുതുന്നെങ്കിൽ അത് ശരിയല്ല. പ്രത്യേകിച്ച് പത്തനംതിട്ട മണ്ഡലത്തിൽ ഒട്ടും സ്വാധീനമില്ലാത്ത ഒരു മതവിഭാഗമാണ് ലത്തീൻ കത്തോലിക്കർ. ഇല്ല എന്നല്ല, ഉണ്ട്. ഓർത്തഡോക്സുകാർക്കും സീറോ മലബാർ വിശ്വാസികൾക്കുമാണ് അവിടെ കൂടുതൽ സ്വാധീനമുള്ളത്. അതുകൊണ്ട് തന്നെ അനിൽ ആന്റണിക്ക് PC ജോർജിന്റെ അത്രയും സ്വാധീനം മണ്ഡലത്തിലില്ല. ജോർജിനെ പൂഞ്ഞാർ മണ്ഡലത്തിലും ക്രൈസ്തവ വിശ്വാസികൾക്കിടയിലും മലയോര കർഷകർക്കിടയിലും വലിയ സ്വാധീനമുണ്ടായിരുന്നു. ജോർജ് സ്വാംശീകരിക്കുന്നത്രയും വോട്ട് ശേഖരിക്കാൻ അനിൽ ആന്റണിക്ക് സാധിക്കില്ല എന്നത് പച്ചയായ യാഥാർത്ഥ്യമാണ്. എങ്ങനെയാണ് അനിൽ ആന്റണി അവിടെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായത് എന്നത് അത്ഭുതകരമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അനിൽ ആന്റണി ആന്റോ ആന്റണിയെക്കാട്ടിലും തോമസ് ഐസക്കിനേക്കാളും മോശക്കാരനാണ് എന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. പക്ഷേ അനിൽ ആന്റണിയുടെ മണ്ഡലത്തിലെ സ്വീകാര്യത ഇവർ രണ്ടുപേരേക്കാൾ കുറവാണ് എന്നത് ഒരു സത്യമാണ്. പ്രത്യേകിച്ച് മണ്ഡലത്തിൽ അനിൽ ആന്റണിക്ക് വലിയ പരിചയമൊന്നുമില്ല. ഇതിനെ മറികടക്കാൻ അനിൽ ആന്റണിക്ക് വലിയ തോതിൽ വിയർപ്പൊഴുക്കേണ്ടി വരും. എന്ന് മാത്രമല്ല, പത്തനംതിട്ടയിലെ BJPയുടെ കോർ വോട്ടുകൾ അതേപടി അനിൽ ആന്റണിക്ക് കിട്ടും എന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. കാരണം അനിൽ ആന്റണി ദേശീയ നേതാവായി ദേശീയ തലത്തിൽ പ്രത്യക്ഷപ്പെട്ട ആളാണ്, സംസ്ഥാന നേതാക്കളുടെ ഇഷ്ട കഥാപാത്രമല്ല. അതുകൊണ്ട് തന്നെ BJPക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടാൻ കഴിഞ്ഞത്രയും വോട്ട് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം ഏറ്റവും അധികം സന്തോഷം നൽകുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്കും ഏറ്റവും അധികം നിരാശപ്പെടുത്തുന്നത് ഇടതുപക്ഷ സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനുമാണ്. കഴിഞ്ഞ കുറെ കാലമായി പത്തനംതിട്ടയുടെ MP ആണ് ആന്റോ ആന്റണി. ആന്റോ ആന്റണിക്കെതിരെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു. PC George ആ ഭരണവിരുദ്ധ വികാരം, പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗത്തിന്റെ വോട്ട് ശേഖരിച്ചേക്കും എന്നുള്ളൊരു കണക്കുകൂട്ടലുണ്ടായിരുന്നു. അങ്ങനെ ആന്റോ ആന്റണിക്ക് കിട്ടേണ്ട കുറെ വോട്ടുകൾ PC George ശേഖരിക്കുന്നതോടെ തോമസ് ഐസക് ജയിച്ചേക്കും എന്നായിരുന്നു CPMന്റെ കണക്കുകൂട്ടൽ. ഇപ്പോൾ ആ അന്തരീക്ഷത്തിന് മാറ്റമുണ്ടായി എന്ന് UDF വൃത്തങ്ങൾ കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെ ആന്റോ ആന്റണിക്ക് ആത്മവിശ്വാസം ഉയർന്നു, തോമസ് ഐസക്കിന് നിരാശയും കൂടിയും. ഇതിനർത്ഥം അനിൽ ആന്റണി ഒരു പരാജയമാണ് എന്നൊന്നുമല്ല.
anil antony ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ഈ വരാൻ പോകുന്ന കുറച്ചു കാലം കൊണ്ട് ഒരുപക്ഷെ മണ്ഡലത്തെ കീഴടക്കാനും anil antony ഒരു ബഹുമിടുക്കനാണ് സ്ഥാപിക്കാനും കഴിഞ്ഞെന്ന് വരാം. നമുക്കൊരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. പിന്നെ അടുത്ത പ്രധാനപ്പെട്ട മണ്ഡലം ആറ്റിങ്ങൽ തന്നെയാണ്. തിരുവനന്തപുരത്തോട് ചേർന്ന് കിടക്കുന്ന BJPക്ക് ഏറെ വേരുകളുള്ള എന്നാൽ CPMന്റെ കുത്തക മണ്ഡലമാണ് ആറ്റിങ്ങൽ. ആ കുത്തകയാണ് കഴിഞ്ഞ തവണ കോന്നിയിൽ നിന്ന് എത്തിയ അടൂർ പ്രകാശ് തകർത്ത് UDFന് നേടിക്കൊടുത്തത്. മുരളീധരൻ ആറ്റിങ്ങലിലെ സ്ഥാനാർത്ഥിയാവും എന്ന കാര്യത്തിൽ നേരത്തെ തന്നെ ഉറപ്പുണ്ടായിരുന്നു. കേരളത്തിലെ ഏറ്റവും സ്വാധീനമുള്ള BJP നേതാവായ മുരളീധരനെ വേണമെങ്കിൽ തിരുവനന്തപുരത്ത് മത്സരിക്കാമായിരുന്നു. പക്ഷെ തിരുവനന്തപുരം ഒരു നായർ മണ്ഡലമായതുകൊണ്ട് താൻ അതിന് ശ്രമിക്കുന്നത് അപകടകരമാണ് എന്ന് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ് തന്ത്രജ്ഞനും ബുദ്ധിമാനുമായ മുരളീധരൻ ആറ്റിങ്ങലിൽ ഫോക്കസ് ചെയ്താണ് നേരത്തെ മുതൽ പ്രവർത്തിച്ചിരുന്നത്. മുരളീധരൻ ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. തൃശ്ശൂരിൽ suresh gopi പ്രവർത്തിക്കാൻ തുടങ്ങിയതിന് മുമ്പ് തന്നെ ആറ്റിങ്ങലിൽ മുരളീധരൻ പ്രവർത്തിച്ചിരുന്നു. മുരളീധരൻ ആറ്റിങ്ങലിലെ സ്വാഭാവിക സ്ഥാനാർത്ഥിയായാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ബഹുദൂരം മുന്നിലാണ് മുരളീധരൻ എന്ന് പറയാം. പ്രചരണ രംഗത്ത് മൂന്ന് സ്ഥാനാർത്ഥികളിലും ഏറെ മുൻപിൽ നിൽക്കുന്നത് മുരളീധരനാണ്. CPMന്റെ സ്ഥാനാർത്ഥി ജോയിയാവും എന്നിപ്പോൾ മാത്രമാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് ജോയിയുടെ സാന്നിധ്യം ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. അടൂർ പ്രകാശ് സിറ്റിംഗ് MP ആണെങ്കിലും മത്സരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ ഒഴിവാക്കുമെന്നായിരുന്നു കണക്കാക്കപ്പെട്ടത്. ഒടുവിലാണ് ഹൈക്കമാൻഡ് കർശന നിർദ്ദേശം കൊടുത്ത് മത്സരിപ്പിക്കാൻ ഇറങ്ങിയത്. അതേസമയം മുരളീധരൻ താൻ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്ന ഉറപ്പിൽ നേരത്തെ തന്നെ പ്രചരണം നടത്തിയതുകൊണ്ട് ബഹുദൂരം മുമ്പിൽ തന്നെയാണ് മുരളീധരന്റെ പ്രവർത്തനം. എന്നാൽ BJPക്ക് ഇടത് വലത് മത്സരത്തിനിടയിൽ വിജയിക്കാൻ സാധിക്കുമോ എന്ന ചോദ്യം ബാക്കിയാണ്. വിജയിച്ചാലും ഇല്ലെങ്കിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ മുരളീധരന് കഴിയുമെന്നും മുരളീധരനാണ് BJPക്ക് അവിടെ നിർത്താൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെന്നും പറയേണ്ടിയിരിക്കുന്നു. ബാക്കി സ്ഥാനാർത്ഥികളിലേക്കൊന്നും നമ്മൾ വിശദമായി കടക്കേണ്ടതില്ല. കാസർഗോഡ് അശ്വിനി, വടകരയിൽ പ്രഫുൽ കൃഷ്ണ, മലപ്പുറത്ത് M Abdul Salam, പൊന്നാനിയിൽ നിവേദിത സുബ്രഹ്മണ്യൻ, പാലക്കാട് C Krishnakumar, ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ, കണ്ണൂരിൽ ധർമ്മടത്ത് പിണറായിക്കെതിരെ കഴിഞ്ഞ തവണ മത്സരിച്ച C Raghunath എന്നിങ്ങനെയാണ് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന സ്ഥാനാർത്ഥികൾ. പാലക്കാട് കൃഷ്ണകുമാറും സ്വാഭാവികമായ സ്ഥാനാർത്ഥിയാണ്. നേരത്തെ മുതൽ കൃഷ്ണകുമാർ അവിടെ സ്ഥാനാർത്ഥിയാവുമെന്ന് പരിഗണിക്കപ്പെട്ടിരുന്നു. ബഹുദൂരം പ്രചരണ രംഗത്ത് മുമ്പിലെത്തിയിരുന്നു. അതുകൊണ്ട് പാലക്കാട് അവർക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി തന്നെയാണ് കൃഷ്ണകുമാർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ കോഴിക്കോട് MT രമേശാണ് സ്ഥാനാർത്ഥി. വാസ്തവത്തിൽ അവിടെ ശോഭാ സുരേന്ദ്രനെ പരിഗണിക്കുമെന്ന് നേരത്തെ മുതൽ പറഞ്ഞു കേട്ടിരുന്നു. ശോഭാ സുരേന്ദ്രൻ അവിടുത്തെ പ്രഭാരിയാണ്. വോട്ട് ഉയർത്താൻ കഴിയുമെന്ന് കരുതിയിരുന്നു. എന്തായാലും കോഴിക്കോട് സ്വാഭാവിക സ്ഥാനാർത്ഥിയായി MT Ramesh വന്നു. ശോഭാ സുരേന്ദ്രന്റെ കാര്യമാണ് ഏറ്റവും വിചിത്രം. കേരളത്തിലെ BJP നേതാക്കൾക്കിടയിൽ ഏറ്റവും അധികം ജനപിന്തുണയുള്ള നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. 2014 പാലക്കാട് മത്സരിച്ച് ചരിത്രത്തിലെ ഏറ്റവും അധികം വോട്ട് നേടി. 2019 പക്ഷേ നിയോഗിച്ചത് ആറ്റിങ്ങലായിരുന്നു. അവിടെയും ചരിത്രത്തിലെ ഏറ്റവും അധികം വോട്ട് നേടി.
ഇപ്പോൾ ആലപ്പുഴയിൽ നിയമിക്കപ്പെട്ടിരിക്കുന്നു. അവിടെയും ഏറ്റവും അധികം വോട്ട് നേടും എന്ന് ശോഭാ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനെ അറിയാവുന്നവർക്കും അറിയാം. സാധാരണ ബിജെപിക്കാർക്ക് ഏറ്റവും അധികം ആവേശമുള്ള നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. ആലപ്പുഴയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം വോട്ട് നേടുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെയാവും. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് കൊടുത്തതുപോലെ ശോഭാ സുരേന്ദ്രന് ഒരു സീറ്റ് കൊടുത്ത് അവിടെ പ്രവർത്തിക്കാൻ അനുവദിച്ചിരുന്നെങ്കിൽ അവർ ഒരുപക്ഷെ രണ്ടാം തവണയെങ്കിലും വിജയം ഉറപ്പാക്കുമായിരുന്നു. ബിജെപി നേതൃത്വത്തിന് അത് മനസ്സിലാവാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും പിടികിട്ടിയിട്ടില്ല.